റിലീസ് ചെയ്തു ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോഴും തിയേറ്ററുകളിൽ നിറഞ്ഞ കയ്യടിയോടെ പ്രദർശനം തുടരുകയാണ് mohanlal ഉം ശോഭനയും നായികാ നായകന്മാരായി അഭിനയിച്ച thudarum cinema. Theatre വിട്ടിറങ്ങുമ്പോഴും പ്രേക്ഷക മനസ്സ് നിറയെ george സാറാണ്. സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്താലും അവിടെയും george സാർ തന്നെ താരം. സിനിമയിറങ്ങി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മാറ്റമില്ലാതെ തുടരുന്ന ട്രെൻഡ്. ഹലോ, george സാറാണേ. പറഞ്ഞു വരുന്നത് mohanlal നായകനായി എത്തിയ ഏറ്റവും പുതിയ ചിത്രം തുടരുവിലെ വില്ലനെക്കുറിച്ചാണ്. george എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. ആ വേഷം യാതൊരുവിധ കോട്ടവും തട്ടാതെ തന്റെ കൈക്കുള്ളിൽ ഭദ്രമാക്കി വച്ചതാകട്ടെ prakash varma എന്ന പുതുമുഖ നടനും. ചിരിച്ചുകൊണ്ടുള്ള കഴുത്തറുപ്പാണ് ചിത്രത്തിൽ george സാറിന്റെ മെയിൻ. പണ്ട് എൻ എഫ് വർഗീസൊക്കെ ചെയ്തു വച്ച പോലൊരു കഥാപാത്രം. നല്ല ചിരിയോടെ പ്രൗഢിയോടെ mohanlal ഇനൊപ്പം പിടിച്ചുനിന്ന ഒരു സുന്ദര കാലമാടൻ എന്നാണ് ആരാധകർ georgeിന് നൽകുന്ന വിശേഷണം. സിനിമാ പ്രേമികൾക്ക് പ്രകാശ് പുതുമുഖമാണെങ്കിലും പരസ്യമേഖലയിൽ പക്ഷേ അങ്ങനെയല്ല. വോഡഫോൺ സുസു, ഹച്ച് തുടങ്ങിയ പരസ്യചിത്രങ്ങളുടെ പിന്നിലെ ബുദ്ധികേന്ദ്രമാണ് prakash varma. Bengaluru കേന്ദ്രമായുള്ള പരസ്യചിത്ര സ്ഥാപനമായ nirvanaയുടെ സ്ഥാപകൻ. Camry, Bisleri, KitKat, iPhone, Netflix, Amazon Prime തുടങ്ങി ഇന്ത്യക്കകത്തും പുറത്തും നിരവധി പ്രമുഖ ബ്രാൻഡുകൾക്കായി prakash varma പരസ്യചിത്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളുടെ നിമിഷം കാത്തിരിക്കുന്നു എന്ന പരസ്യവാചകത്തോടു കൂടി വിദേശികളെ കേരളത്തിലേക്ക് ആകർഷിക്കാൻ കേരള ടൂറിസം വകുപ്പ് നിർമ്മിച്ച പരസ്യചിത്രം ഒരുക്കിയതും പ്രകാശായിരുന്നു. ദുബായ് ടൂറിസത്തിനു വേണ്ടി ഷാറൂഖ് ഖാനെ വച്ച് prakash varma ചെയ്ത പരസ്യവും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മമ്മൂട്ടി, ലിജോ ജോസ് പെല്ലിശ്ശേരിയും ഒന്നിച്ച നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയ്ക്ക് ആശയം നൽകിയ പരസ്യം ഒരുക്കിയതും പ്രകാശായിരുന്നു. ആലപ്പുഴ എസ് ഡി കോളേജിൽ നിന്നും ബിരുദ പഠനം പൂർത്തിയാക്കിയ ശേഷം സിനിമാമോഹവുമായി അലഞ്ഞു നടന്നൊരു കാലമുണ്ടായിരുന്നു പ്രകാശിന്. ഒടുവിൽ ലോഹിതദാസ്, വിജി തമ്പി എന്നിവർക്കൊപ്പം സഹസംവിധായകനായി നിന്ന് സിനിമ പഠിച്ചു. പിന്നീട് വി കെ പ്രകാശിനൊപ്പം പരസ്യചിത്രങ്ങളുടെ സഹായിയായി പ്രവർത്തിച്ചു. സെക്കൻഡുകൾ കൊണ്ടൊരു കഥ പറയേണ്ട ആ മേഖലയിലെ വെല്ലുവിളി പ്രകാശിനൊരു ഹരമായി മാറി. പിന്നീട് ആ മേഖലയിലെ അതികായനായി വളരാൻ പ്രകാശിന് സാധിച്ചു. ദിലീപിനെ നായകനാക്കി ലാൽ ജോസ് ഒരുക്കിയ ഏഴ് സുന്ദര രാത്രികളുടെ നിർമ്മാതാവ് കൂടിയാണ് അദ്ദേഹം.